ലോകത്തിലെ പല മാനേജർമാരും ഉണ്ടാവും, പക്ഷേ കാർലോ ആഞ്ചലോട്ടി ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ടുള്ള ഒരു മാനേജറാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാർലോ ആഞ്ചലോട്ടിയെ പറ്റി സംസാരിക്കുന്നതെങ്കിൽ പറഞ്ഞു തരാം. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ പാദം Real Madrid versus Manchester City മത്സരത്തിന് മുന്നേ റുഡിഗർക്ക് ഇഞ്ചുറി സംഭവിക്കുന്നു. താരം ടീമിലുണ്ടായിരുന്നില്ല. പകരം സെൻട്രൽ മിഡ്ഫീൽഡ് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുന്ന ചുമേനിയെ കളത്തിലിറക്കുന്നു. ചുമേനി മാഡ്രിഡിന്റെ സെൻട്രൽ ബാക്കായി കളിക്കുന്നത് ആദ്യമായിട്ടല്ല. തന്റെ ടീമിലെ ഒരു താരത്തിന് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ ആ ഒരു പൊസിഷനിൽ കളിക്കാത്ത മറ്റൊരു താരത്തെ റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ കളിക്കേണ്ടി വരുന്ന താരം യാതൊരു മടിയും കൂടാതെ കാർലോ ആഞ്ചലോട്ടിയെ അനുസരിക്കുന്നു. പലപ്പോഴും ക്യാപ്റ്റനായിട്ടുള്ള ഫെഡെ വാൽവർഡെ പോലും തന്റെ പൊസിഷനായിട്ടുള്ള സെൻട്രൽ മിഡ്ഫീൽഡറിൽ നിന്ന് മാറി ലൂക്കാസ് വാസ്കസിന് പരിക്ക് പറ്റുമ്പോൾ റൈറ്റ് ബാക്കായി കളിക്കുന്നു. ഈ ഒരു കാര്യത്തിലാണ് കാർലോ ആഞ്ചലോട്ടിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരങ്ങൾ തമ്മിൽ തമ്മിൽ അടിയാകും, അവർ തമ്മിൽ ഈഗോ വർക്കൗട്ടാകും എന്ന് പറഞ്ഞിട്ടുള്ള വിമർശകരുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും റയൽ മാഡ്രിഡ് ടീമിൽ കാണുന്നില്ല. പലരും ഫ്ലോപ്പ് ആകും എന്ന് പറഞ്ഞിട്ടുള്ള കിലിയൻ എംബാപ്പയ്ക്ക് നിരന്തരം അവസരം കൊടുക്കുന്നു. സെൻട്രൽ ഫോർവേഡ് തനിക്ക് ചേർന്നതല്ല, താൻ ലെഫ്റ്റ് വിങ് ഫോർവേഡായി മാത്രമേ കളിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള കിലിയൻ എംബാപ്പെ ഇപ്പോൾ വളരെയധികം മികച്ച താരമായി. ഒരു വലിയ സ്ക്വാഡ് അല്ലെങ്കിൽ ഒരു സൂപ്പർ താരങ്ങളുടെ നീണ്ട നിര തന്നെയുള്ള ഒരു ടീമിനെ അനുനയിപ്പിച്ച് ഒട്ടും ഈഗോ ഇല്ലാതെ ആ ടീമിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കാർലോ ആഞ്ചലോട്ടി മികച്ച പരിശീലകനാണ്.